പുഴ എത്ര കിലോമീറ്റർ ഏറ്റവും നീളം കൂടിയ നദി എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ഏറ്റവും നീളം കൂടി എന്ന് പറഞ്ഞപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടെന്നറിയോ?
ഏതാണ്ട് മുന്നൂറ്റി സംതിങ് ഉണ്ട്.
അല്ല, സാറിന് ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട്.
ആ.
ഞാൻ സാറിന് ഓർത്തിരിക്കാൻ ഒരു എളുപ്പം വഴി പറയാം.
ഉം.
നാൽപ്പത്തിനാല് നദി എന്നുള്ളത് സാർ ഓർത്തിരിക്കുന്നു കേരളത്തിൽ അല്ലേ? ഫ്രണ്ടിൽ രണ്ട് ചേർത്താൽ മതി.
ഇരുന്നൂ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാപ്പത്തിനാല്.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാപ്പത്തിനാല് ഇരുന്നൂറ്റി നാപ്പത്തിനാല്
ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കിലോമീറ്റർ,
physics
kilometre.
ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്.
ആ പിള്ളേരെ കഷ്ടമല്ലോ.
കേ- അത് ത- തമിഴ്നാട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്നതല്ലേ?
തമിഴ്നാടല്ല, തമിഴ്നാട് തമിഴ്നാട്ടിൽ നിന്ന് ആ ഭാഗത്ത് നിന്ന്
ഇതിൽ പറയാം.
ആനമുടിയാണ് ആനമുടി.
വരുന്നു, ആനമുടിയിൽ നിന്ന് വരുന്നു.
ആ.
ഇവിടെ പോകുന്നു, നേരെ പോകുന്നു കാലടി, അങ്കമാലി, മലയാറ്റൂര്, പോര, കോട്ടാടുകൂടി, ആലുവ, പാതാളം.
ആ, ആലുവ പാതാളം.
അവിടെ ചെന്ന് അവസാനിക്കുന്ന വരെ ഇതേ വിസ്തൃതി പുഴ പോകുന്നത്.
പാതാളത്തുനിന്ന് രണ്ടായിട്ട് തിരിയാണോ?
ആ, അവിടെ രണ്ടായിട്ട് നിന്ന് പോകുന്നു. അപ്പോൾ ഇവിടെ മാത്രമാണ് ഇങ്ങനെ പ്രത്യേകതയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂട്ടിച്ചേർക്കപ്പെട്ടാണ് പോകുന്നത്. നമ്മൾ ഇത്രയും പത്തിരുന്നൂറ്റമ്പത് മീറ്ററോളം വിസ്തൃതിയിൽ വരുമ്പോൾ ആ ഭാഗത്ത് ഇങ്ങനെ ചുരുങ്ങിയിട്ടൊരു കനാൽ പോലെ ഫോം ചെയ്ത് പോകുന്നുണ്ട്.
ഉം.
ഡീപ്പ് ആൻഡ് ഡെത്താണ്. നാൽപ്പതടിയിലേറെ താഴ്ചയുണ്ട് അവിടെ.
അത് ശരി.
ഇത് മനസ്സിലാക്കാത്ത വരുന്ന ആൾക്കാർ കൂടുതലും ശാന്തമായിട്ട് കിടക്കുന്ന പുഴയായതുകൊണ്ട് വെള്ളത്തിലിറങ്ങാനായിട്ട് ശ്രമിച്ചു.
ചാടും ചാടും.
അങ്ങനെ ശ്രമിച്ച ആൾക്കാർ ഇരുപത്തിയാറ് ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഫോറസ്റ്റിൽ നിന്ന് വാർത്തത്.
ഉം.
അന്നൊട്ട് ഞങ്ങളുണ്ട് ഇവിടെ.
ഉം. ഉം.
ഞാൻ പതിനൊന്ന് വർഷമായി. അപ്പോൾ ലേഡീസ് കുറച്ച് അവരും പിന്നെ വന്നു. ഞങ്ങൾ ആദ്യം വന്ന് നാല് പേരുണ്ടായിരുന്നു, ജെൻസ് വന്നു. അങ്ങനെ വന്ന് ഞങ്ങൾ വന്നപ്പോഴും ഒരാൾ മരണപ്പെട്ടു.
ഉം.
പറഞ്ഞ മരണപ്പെട്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ പറഞ്ഞ ജെൻസ് ജോർജ് എന്ന് പറഞ്ഞ ഒരാളവിടെ വന്നു ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഞങ്ങളൊന്ന് മണലിൽ കളി മണലിൽ കളിച്ചോട്ട് ചോദിക്കാൻ കാരണമുണ്ട്. നമുക്കറിയാമല്ലോ ഇവിടെ ഫ്ലഡ് പ്രളയം വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും ഇവിടെ ബാധിച്ച സ്ഥലം.
ഉം.
നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഇരിക്കുന്ന സ്ഥലത്തൊക്കെ വെള്ളം കയറിപ്പോയായിരുന്നു.
മണൽ കൂടി.
അവിടെ അതിൻ്റെ മുകളിൽ ഏറുമുട ഉണ്ടായിരുന്നു, ആ കല്ലിന് മുകളിൽ അത് എടുത്തിട്ടുണ്ടായി. ഇവിടെ ഒരു കുറച്ച് മരങ്ങൾ നിന്നാണ് അതൊക്കെ പിടിച്ചിട്ടുണ്ടായി.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു മണലാരിന് ഒരു ബീച്ച് രൂപപ്പെട്ടു ഇവിടെ. നേര്യമംഗലത്ത് ബീച്ചുണ്ടായി, ഭൂതത്താങ്കൽ ബീച്ചുണ്ടായി.
ഉം.
എല്ലാവരും മൊബൈൽ കയ്യിലുള്ള ടക്കടക്കെന്ന് അറിയാൻ തുടങ്ങി. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ബീച്ചിൽ കളിക്കാനായിട്ട് ഫുട്ബോളോ വോളിബോളായിട്ട് ആൾക്കാർ വരാൻ തുടങ്ങി.
ആ.
അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് അഞ്ച് പിള്ളേർ വന്നിട്ട് ഫുട്ബോളായിട്ട് വന്ന് യൂത്ത് ഇവിടെ വന്നിട്ട് ഞാൻ അവരോട് ചോദിച്ചു, ഞങ്ങൾ മണലിൽ നിന്ന് കളിച്ചോട്ടെ ഏട്ടാന്ന് ചോദിച്ചു.
ഇവിടുന്ന് പക്ഷെ അങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റും?
കളിച്ചോ?
അങ്ങോട്ട് വേറെ വഴിയുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റില്ല. കളിച്ചോ, പക്ഷെ വെള്ളത്തിലിറങ്ങുന്നത് വെള്ളത്തിലിറങ്ങുന്നത് അവർ പറഞ്ഞു ഞങ്ങൾ ആലപ്പുഴക്കാരാണ്,
ഉം.
ഞങ്ങൾക്ക് നീന്തലറിയാം.
ഞങ്ങൾ കായലും കിടന്നുണ്ട് ചേട്ടാ, പിന്നെ ചെറിയ വെള്ളം നമുക്ക് പ്രശ്നമില്ല.
ആ ആ
എന്തായാലും ഇദ്ദേഹത്തിന് കൂടുതൽ ആത്മവിശ്വാസം വിശ്വാസം കൊടുത്തുകൊണ്ട് ഇദ്ദേഹം നേരെ ഗുഹയുടെ ഭാഗത്തേക്ക് പോയി. ഈ ഗുഹയുടെ ഭാഗത്തേക്ക് പോയി കഴിയുമ്പോൾ അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം ഇരുപത്തിയേഴാമത്തെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം ഇതുവരെയും ദൈവം അനുഗ്രഹിച്ചിട്ട് ഇതുവരെ അനുഗ്രഹം ഒരു വിഷയം ഉണ്ടായിട്ടില്ല.
ആ. പേരറിയില്ല, നാല് നദി ഒഴുകണ്ടെന്നറിയാം.
മൂന്ന് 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 കബനി ഭവാനി,
ആ, മൂന്നെണ്ണം.
കബനി കബനി.
ആ, പിന്നെ ആ, ഓപ്പോസിറ്റ്.
കബനി ഭവാനി പാമ്പാർ, മൂന്ന് നദികളും തിരിച്ചെഴുതുന്നു ഓപ്പോസിറ്റ്.
അതെന്താ അങ്ങനെ? ഭൂമിയുടെ പ്ര- ഇതുകൊണ്ടാണോ അത്?
ആ ഭൂമിയുടെ പ്രകൃതിയുടെ മാത്രം ഇതായിരിക്കാം. ഇങ്ങോട്ട് ചേരുവാകുമ്പോൾ ശരിയായിരിക്കപ്പെടില്ല.
അങ്ങനെ കടല് പടിഞ്ഞാറും ആ, കടലിലേക്കാണല്ലോ ചെന്ന് ചേരുന്ന പുഴകളൊക്കെ.
ചിരണ്ട അങ്ങനെയാണ്. പക്ഷെ ഭൂമി ഇപ്പോൾ നമ്മൾ സ്റ്റേറ്റ് ഇപ്പോൾ തിരുവനന്തപുരം ഭാഗത്ത് അല്ലെങ്കിൽ എറണാകുളം ഭാഗത്ത് ഞങ്ങളുടെ കൊച്ചി ഭാഗത്തൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളപ്പൊക്കം ഉണ്ടാവും.
ഭൂമിയുടെ ഒരു വികൃതിയാണത്,
ഞങ്ങൾക്ക് ഇവിടെ വെള്ളപ്പൊക്കം അങ്ങനെ അനുഭവമുള്ളതാണ്. പ്രകൃതിയുടെ നാച്ചുറൽ അതാണ്, അതിൻ്റെ ഒരു കിടപ്പതാണ്.
ഒരു വികൃതി.
ഓക്കെ, നോക്കാം നമുക്ക് ഇനി നദികളെ പറ്റി നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ ഈ ഇതിനെ പറ്റി പറഞ്ഞില്ല. ഇതായി നമുക്ക് ഒരു സാധ്യത പറയാം, ഇവിടെ കെട്ടാൻ സാധ്യത. അപ്പൊ നമ്മളൊരു ഈ മണലാരിനെ എവിടെയെന്ന് ഉറപ്പില്ലേ? ഞാൻ പറഞ്ഞില്ലേ ആദ്യം മണലുണ്ടായി ആ കൊച്ചിൻ്റെ ജീവൻ കൊണ്ടാ പോയിന്ന്.
ഇവിടെയാണോ?
അത് പ്രകൃതി കൊണ്ടിട്ട് അതല്ല, അവിടെ പ്രകൃതി കൊണ്ടിട്ടതാണ്.
ആ കിടക്കണതാണോ? ആ കിടക്കണതാണോ?
പ്രകൃതി പതിനെട്ടിൽ കൊണ്ടിട്ടു, ഫ്ലഡിൽ കൊണ്ടിട്ടു.
കാണട്ടെ ഒരു മിനിറ്റ്.
പത്തൊമ്പതിൽ മോശമല്ലാത്ത പ്രളയം ഉണ്ടായി. അപ്പൊ ആ പ്രളയം അത് കൊടുത്തോണ്ട് പോയി, ആ കൊച്ചിൻ്റെ ജീവൻ കൊണ്ടും പോയി.
എടുത്തോണ്ട് പോയി. ആ,
അതുകൊണ്ടാണ് നമ്മൾ കാണാത്തത്, ഇപ്പൊ നിലവിൽ കാണാനില്ല.
ആ കാണാനില്ലേ ഇപ്പൊ?
അപ്പൊ ആ കൊച്ചെ
അപ്പൊ ഈ കാണുന്നുണ്ടോ ഇവിടെ കുറച്ച് അത് പാറയല്ലേ?
ആ അത് പറയാതെ. അപ്പൊ നമുക്കിനി ആ കുറച്ച് വണ്ണമുള്ളൂ ഇവിടെ ഈ കണ്ണ്.
ആ കിടക്കണത് അത് മണലാണോ?
അപ്പൊ നമ്മൾ ഈ അറുപത്തയ്യായിരം ഹെക്ടർ വനപ്രദേശമാണിത്. തമിഴ്നാട് ബോർഡറാണ്. ആതിരപ്പള്ളി വാഴത്താലത്ത് നിന്ന് സ്ഥലം വരെ ഇങ്ങനെ കിടക്കുക. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെല്ലാ ജീവജാലം ഉണ്ടെന്ന് പറഞ്ഞില്ല, വടക്ക് ഭാഗത്ത് ഇങ്ങോട്ടാണ്.
അത് പക്ഷെ എവിടേക്ക് പോണം? ആ സൈഡാണോ അതിർത്തി അങ്ങോട്ടാണ്.
അപ്പൊ ഈ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ അറുപത്തി ആനകളെ പറ്റി ഞാൻ പറഞ്ഞല്ലോ. ആനകൾ ഉപദ്രവിക്കാൻ കാരണം ഏതാണ്?
കേശവൻ.
കൊക്കുപിടി,
ഏ
ഏ മോഴ
കൊക്കുപിടി അല്ലെങ്കിൽ മോഴ എന്ന് പറഞ്ഞ സാധനം,
മുഴ മുഴ
മോഴയും വേറെ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു.
ടാസൻ്റെ ശിഖണ്ഡി,
ആ
ചിക്കണ്ടി.
അതാണ് ഉപയോഗിക്കാൻ സാധ്യതയുള്ളത്.
ഇപ്പൊ ഇംഗ്ലീഷായി പറഞ്ഞേ.
അതിനെ കാര്യങ്ങൾ പറഞ്ഞല്ലേ. അപ്പൊ ഇത് അതിൻ്റെ അകത്ത് നമുക്ക് മുന്നേ ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. ഉന്മൂലനാശം സംഭവിച്ചാണ് ഉണ്ടായിരുന്നു എന്ന് ഉറപ്പ് പറയുമ്പോൾ തെളിവാണ്.
ഗോത്രവർഗ്ഗക്കാര്.
എനിക്ക് തെളിവ് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോയാൽ ആറ് കിലോമീറ്റർ പോയാൽ വടാട്ടുപാറ എൻ്റെ ഗ്രാമത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തെളിവ് കാണും. അതായത് ആയിരക്കണക്കിന് മുനിയറകളുണ്ട് ഇതിനകത്ത്. മുനിയറ രക്ഷപ്പെട്ടതെന്നറിയോ, നമ്മൾ ഉണ്ടായിരുന്ന സമയത്ത്, അതായത് നമുക്ക് മുന്നേ തലമുറ ഉണ്ടായിരുന്നവർ ചിലപ്പോൾ കൊറോണയാകും, ഫ്ലഡാകും, വാറാകും, സാംക്രമിക രോഗങ്ങളോ എന്തെങ്കിലും പ്രകൃതി സ്വഭാവം ഇങ്ങനെ മരണപ്പെട്ടാന്ന് ഉറപ്പാണ്. അവർ മരണപ്പെടുമ്പോൾ ഡെഡ് ബോഡി മുറയാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ചെറിയ അറകൾ പത്ത് മുന്നൂറ് നാനൂറ് പേരൊക്കെ പിടിച്ചാണ് കല്ലുകൾ കൊണ്ടുവച്ചിട്ട് അറയുണ്ടാക്കി. ആ അറയെ നമുക്ക് കാണാം. നമ്മൾ ഈ ഇരിക്കുന്ന പോലെ വലിയ ഷെഡ് പോലെ പ്രകൃതിക്ഷോഭങ്ങളിൽ വന്യമൃഗങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വലിയ ഷെഡ് അറയുണ്ടാക്കിയവർ പത്ത് നാലായിരം അയ്യായിരം പേര് പിടിച്ചാൽ കൊണ്ടുവന്ന കല്ലുകൾ കൊണ്ടിട്ട് അറയുണ്ടാക്കി. ഇവിടെ നിന്ന് വടാട്ടുപാറ ചെന്ന് കഴിഞ്ഞാൽ ബസ്സല്ലാത്ത എല്ലാ വാഹനവും ചെല്ലുന്ന സ്ഥലം കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാവുന്ന ഈ അറ.
അല്ല, അത്
അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ആറ് കിലോമീറ്റർ ഉള്ളൂ.
അത് ഇങ്ങനെ ഫോറസ്റ്റിന്റെ സ്ഥലങ്ങള്
അല്ല, സംരക്ഷിത ഈ സംരക്ഷിത മേഖലയാണോ അത്? ഈ ഈ പറഞ്ഞ മുനിയറകള് ഇല്ല,
അവിടെ ആൾക്കാരുണ്ടോ? ഇതുപോലെ ഫോറസ്റ്റിന്
ഫോറസ്റ്റിൻ്റെ അണ്ടറിലാണ്, പക്ഷെ പാസ്സൊന്നുമില്ല, നിയന്ത്രണങ്ങളില്ല.
അല്ലെ കുന്നംകുളത്തുണ്ട്.
കേറാം,
അത് സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലാണ്.
സെൻട്രൽ ഗവൺമെന്റ് ഈ വനം മൊത്തം ആൾക്കാണല്ലോ കേട്ട ശരിക്കും ക്രെഡിറ്റ് ആണല്ലോ.
നമുക്ക് അങ്ങനെ കേറി കാണാം.
അവിടെ വീട് പണിയാനൊന്നും പറ്റില്ല
അതിന് തടസ്സമൊന്നുമില്ല, ആൾക്കാർക്ക്
ആ അതെ,
അവിടെ.
കേറി കാണാം.
ദുർബല പ്രദേശങ്ങളൊക്കെ പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് കസ്തൂരിരംഗൻ ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഇങ്ങനെ കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് മുന്നേ ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. ഉന്മൂലനാശം സംഭവിച്ച അവർ അഞ്ച് ക്ഷേത്രങ്ങൾ ഓൾറെഡി ഇതിനകത്തുണ്ട്. അപ്പോൾ അവർ ചിലപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലം എന്നുള്ള രീതിയിലാണ് നമ്മൾ നമ്മുടെ കാരണന്മാരായിട്ട് പൂർവികരായിട്ട് പറയുന്നത് കെട്ടുവാതിൽ എന്ന് പറയുന്നത്. അപ്പോൾ ആരോടെ കെട്ടിയിട്ടുണ്ടെന്നാണ് വിരൽ ചൂണ്ടുന്നത്. കെട്ടുവാതിൽ കെട്ടിയിട്ട് തുറന്നു വിട്ടെന്നുള്ള അതിൻ്റെ തന്നെ. ഏതായാലും അങ്ങനെ ഒരു പേരുണ്ട്. അതൊരു പ്രസക്തമായ പേരാണ്. ഒഫീഷ്യലായിട്ടുള്ള ഭൂതത്താൻകെട്ട്, Old bhoothathankettu.
എവിടെ ഇതിന് ഈ സ്ഥലത്തിന്റെ പേര് കെട്ടുപാറ, കെട്ടുവാതിൽ.
ഭൂതത്താൻകെട്ട്, കെട്ടുവാതിൽ,
റെക്കോർഡിക്കലായിട്ട് അതിൻ്റെ ഒഫീഷ്യൽ പേര് ഭൂതത്താൻകെട്ട്, Old bhoothathankettu. ഇനി അതിലേക്ക് പോവാണ്. നമുക്ക് വിശ്വസിക്കാൻ തള്ളിക്കളയാം, കഥയാണ്.
കഥ ഭൂതത്താൻ വരുന്നത് ഭൂതൻ.
ഭൂതക്കഥ,
എന്തുകൊണ്ട് സംഭവിച്ചു പോളെ, അല്ലെങ്കിൽ എന്ത് സംഭവിച്ചില്ല പോളെ ഏട്ടാന്ന് ചോദിക്കണ്ട, കഥയാണ്.
അത് ചോദ്യമില്ല, ഐതിഹ്യം.
കഥയാണ്. ഇല്ല.
അല്ല, ഇതിന് മുമ്പ് വന്നിട്ടുണ്ടോന്ന് നോക്കിയാ.
പുള്ളിനെ പിരിച്ചു വിട്ടു.
ഏ പോയി കൊടുത്തോ?
ഹലോ.
ഹാപ്പി ആയില്ലേ?
അപ്പേ അല്ല, പുള്ളി കഞ്ഞി കുടിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
ആ.
എവിടെ വിളിക്കണേ? ഹലോ, ഇവിടെ റേഞ്ചില്ലാത്ത സ്ഥലമാണ്, ഞങ്ങളൊരു ടൂർ വന്നു. ഓക്കെ, ഇല്ല എന്നുള്ളത് ഇങ്ങോട്ട് കിട്ടണില്ല, അതുകൊണ്ടല്ല.
വേണ്ട, കട്ടായി കഴിഞ്ഞ
ആരാ ടൂറ് പോയെന്ന് പറഞ്ഞപ്പോ കുഴപ്പമൊന്നുമില്ല.
അല്ലെന്ന് ഇവിടെ റേഞ്ച് ഉണ്ടോ എന്നുള്ളത് അവർക്ക് അതിനറിയാം.
അതില്ല, അത് റേഞ്ചിൽ നമുക്ക് കിട്ടുമല്ലോ, അത്
എന്തിനാ പറയണ നമ്മള്?
അതെ, അത് ക്ലിയർ ആണില്ല.
വിളിച്ചു കിട്ടിയല്ലോ. ആ കുഴപ്പമില്ല, അത് പ്രശ്നമില്ല.
അപ്പം പറഞ്ഞിട്ടുണ്ട് അപ്പനിവിടെ ഇല്ലാന്ന് മോൻ്റെ അടുത്ത് പറഞ്ഞേക്കാൻ പറഞ്ഞു.
കേക്കാനില്ല, കിട്ടാൻ.
അപ്പം പറഞ്ഞു അപ്പനിവിടെ ഇല്ലാന്ന് പറഞ്ഞേക്കാൻ.
ഓ ഓ, ഓ,
മലയാറ്റൂർ മല, മലയാറ്റൂർ മല, മലയാറ്റൂർ മല.
ഹലോ.
ആ നിങ്ങൾ അവിടെ അവിടെ കാണാം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി ശരി. നീ പോണോ?
അങ്ങോട്ട് നിൽക്കണ്ട, ഇവിടെ നിന്നാ മതി.